അപ്പോൾ ഇന്ന് നമുക്കൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം. അതിനായിട്ട് 3 സവാളയും 2 തക്കാളിയും അരിഞ്ഞത്, അൺസാൾട്ടഡ് ബട്ടർ, 1.5 സ്പൂൺ കസൂരി മേത്തി, 7 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കറുകപ്പട്ട,
4-5 വറ്റൽമുളക്, 10-20 കാഷ്നട്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പനീറാണ്. ഞാനിവിടെ 250 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറാണ് ഞാനിവിടെ ചേർക്കുന്നത്. ബട്ടറിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കാം.
ബട്ടർ ഒന്ന് ചൂടാവുമ്പം ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട എന്നിവ ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വറ്റൽമുളകും ചേർക്കാം. ഞാൻ വറ്റൽമുളക് ചേർക്കാൻ മറന്നുപോയി, അപ്പം ലാസ്റ്റിലാണ് ഞാൻ വറ്റൽമുളക് ചേർക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം.
അപ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റുക. ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ റോ സ്മെല്ലങ്ങ് മാറും. ഇനി അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കാം. തക്കാളി ജസ്റ്റ് ഒരു 2 മിനിറ്റ് അതുമായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട് ചേർക്കാം. ഞാൻ ഒരു പിടി കൂടുതൽ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തിൽ ക്രീം ചേർക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ കാഷ്നട്ട് എടുത്താലും കുഴപ്പമില്ല. അതും ഒന്ന് നന്നായിട്ട് ഇളക്കി ഒരു 2 മിനിറ്റ് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കസൂരി മേത്തി ഇടാം. ഞാനിവിടെ 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വറ്റൽമുളക് ചേർക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് വറ്റൽമുളക് ചേർക്കുന്നതിനെ കുറിച്ച് ഓർത്തത്. അങ്ങനെ ഒരു 5-6 വറ്റൽമുളകും ഇതിനോടൊപ്പം ചേർത്തു. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് പനീറും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിനു ശേഷം അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. അപ്പൊ മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കണം. അരയ്ക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇനി നമുക്ക് അതേ ചട്ടിയിൽ തന്നെ 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കാം. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർക്കുന്നത്. ബട്ടർ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ച ഒനിയന്റെയും തക്കാളിയുടെയൊക്കെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. പേസ്റ്റ് മൊത്തം ഇട്ടതിന് ശേഷം ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് കഴുകി അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുക്കാവട്ടെ ഇവിടെ കിടന്ന്. ഒരുപാട് നേരം കുക്കാവേണ്ട ആവശ്യമില്ല, കാരണം ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ അരച്ച് പേസ്റ്റ് ആക്കിയത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് 1 കപ്പ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ പാലൊഴിക്കുന്നതിന് മുൻപ് അതിനകത്തിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആവും. ആ സമയത്താണ് നമ്മൾ പാലൊഴിക്കുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ എടുക്കത്തുള്ളൂ അതൊന്ന് കുക്കാവാനും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. ഇനി നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്തതിന് ശേഷം ഒരുപാട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം പനീർ നന്നായിട്ട് കട്ടിയായിട്ട് പോകും.
അതുകൊണ്ട് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ നമുക്ക് വേവിച്ചാൽ മതിയാവും. ഈ സമയത്ത് ക്രീം ഉണ്ടെങ്കിൽ ക്രീമും ചേർക്കാം. ഞാനിവിടെ ക്രീം ചേർക്കുന്നില്ല, നമ്മൾ പാലൊഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ധാരാളം. എന്നാലും ക്രീം ഉണ്ടെങ്കിൽ ഇച്ചിരി റിച്ച് ആയിട്ട് കിട്ടും.
ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി കൂടി ചേർക്കുന്നുണ്ട്. ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കസൂരി മേത്തിയാണ് ഈ പനീർ ബട്ടർ മസാലയ്ക്ക് നല്ലൊരു മണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ക്രീം ചേർത്തിട്ടില്ലെങ്കിൽ കൂടി നല്ല ക്രീമി ടെക്സ്ചറിലാണ് നമുക്കിത് കിട്ടുന്നത്. ചെറിയൊരു എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നതാണ് ഇതിന്റെ ടേസ്റ്റ്. വെജിറ്റേറിയൻ ഡിഷിലെ ഏറ്റവും ടേസ്റ്റായിട്ട് വരുന്നൊരു റെസിപ്പിയാണ് പനീർ ബട്ടർ മസാല. അപ്പം, ചപ്പാത്തി, പൂരി, നാൻ, പൊറോട്ട, ഫ്രൈഡ് റൈസ് ഇതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷൻ ഉള്ളൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കുക. Thank.